ഏ ഹലോ, അപ്പോൾ തമ്മിലൈന് കണ്ട പോലെ നല്ല അടിപൊളി പിടിയും കോഴിക്കറിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പം നമുക്ക് പിടിയും കോഴിക്കറിയും കൂടി ഒരു പിടി പിടിക്കണം. അപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കാണണ്ടേ, വേഗം വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് അതിൽ മഞ്ഞൾ, മുളക്, ഉപ്പ്, കുരുമുളക് പൊടി, ചിക്കൻ മസാല, മീറ്റ് മസാല, ഗരം മസാല ഇത്രയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലോണം തിരുമ്മി വെക്കുക. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കൂടിയിട്ട് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് അടച്ച് വെച്ചിട്ട് വേവിക്കുക. വെന്ത് കുറച്ച് വെള്ളം ഇറങ്ങുമ്പോൾ നമ്മൾ അത്യാവശ്യം വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കണം കേട്ടോ. അപ്പോൾ അതൊരു സൈഡിൽ വെന്തോട്ടെ. നമുക്കിനി പിടിയിലേക്ക് പോകാം. തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്, തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ വറുത്ത അരിപ്പൊടിയാണ് ഉപ്പ് കൂട്ടി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെറിയ ഉള്ളിയും ജീരകവും കൂടെ ചതച്ചെടുക്കുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ തേങ്ങാപ്പാൽ തിളക്കുമ്പം ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അത് നന്നായിട്ട് തിളച്ച് വരുമ്പം അതിൻ്റെ ഫ്ലേവറും കാര്യങ്ങളൊക്കെ അതിലേക്ക് വരും. നന്നായിട്ട് തിളച്ച് വരണം കേട്ടോ. അതായത് നല്ല തിളക്കുന്ന വെള്ളത്തിൽ വേണം ഇടാൻ, അല്ലെങ്കിൽ ഇത് നമ്മളെ പൊട്ടിപ്പോവും, ഉരുട്ടിയത് പൊട്ടിപ്പോവും. അപ്പോൾ ഏകദേശം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. ഞാൻ എൻ്റെ കയ്യിൽ ക്യാമറ ഉള്ളത് കാരണം ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇട്ട് കൊടുക്കാൻ പാടില്ല, കാരണം കട്ട കട്ട പിടിക്കും. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പിൻ്റെ ആവശ്യം നമ്മൾ ഉരുട്ടി വെച്ചതിലും ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് തിളക്കണം. ഉള്ളി തിളച്ചിട്ട് വരുമ്പം ആണ് നമ്മളിത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിതാ മുഴുവനായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ക്യാമറ ഉള്ള കാരണം. അപ്പോൾ എൻ്റെ കയ്യിലൊക്കെ തെറിച്ചതാണ് ക്യാമറ ഒന്ന് മൂവായത്. എന്നിട്ട് നമ്മളിത് അനക്കാൻ പാടില്ല, ഒന്ന് തിളച്ച് ഇത് ഇട്ടിട്ട് ഒന്ന് തിളച്ച് വന്നാൽ മാത്രമേ നമ്മളിത് അനക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ചിക്കൻ കറി ഏകദേശം സെറ്റായിട്ട് വരുന്നുണ്ട്. എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് ചിക്കനൊക്കെ നല്ല വെന്ത് നല്ല ടേസ്റ്റായിട്ട് വരുന്നുണ്ട്. ഒരു ഒന്നും കൂടി ചെറുങ്ങനെ അവിടെ ചെറിയ തീയിൽ കിടന്നൊന്ന് വറ്റണം കേട്ടോ. ആ സമയത്ത് നമുക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് വെക്കാം, ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. തേങ്ങ ഇത് വേണമെന്നില്ല, ഇതില്ലെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒന്നും കൂടി ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് തേങ്ങാപ്പാലും കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി നമ്മൾ ചൂടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയിൽ ഉരുളക്കിഴങ്ങ് കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഒരു ഉരുളക്കിഴങ്ങ് കൂടി ഇട്ടിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായില്ല കേട്ടോ. അങ്ങനെ ലാസ്റ്റ് നമ്മളത് തിളച്ച് കുറുകി വരുമ്പം ഒരു പിടി ക മല്ലിച്ചപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലിടയ്ക്ക് ഞാൻ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോയിൽ മിസ്സായിപ്പോയതാണ്, കട്ടായിട്ട് അങ്ങനെ എന്തോ. അങ്ങനെ അത് അടച്ച് വെച്ചിട്ട് ഇനി നമുക്ക് ചിക്കൻ കറി താളിക്കാൻ കുറച്ച് കടുക്, കടുക് വേണമെന്നില്ല എന്നാലും കുറച്ച് കടുക്, പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ ഉള്ളി നല്ലോണം മൂപ്പിച്ചെടുക്കണം കേട്ടോ. നല്ലോണം മൂത്ത് നല്ല റെഡിഷ് കളർ, റെഡല്ല ബ്രൗൺ കളർ ആകുമ്പോഴാണ് അത്രയും വരെ നമ്മൾ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം.
അപ്പോൾ ഇത് നമ്മൾ ഉള്ളി നന്നായിട്ട് മൂത്ത് നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാൻ കഴുകിയ കറിവേപ്പില ഇട്ടായിരുന്നു, കുറച്ച് സ്ഫോടനമൊക്കെ നടന്നു. അങ്ങനെ ഇത് കറിയിലേക്ക് ഒഴിച്ച് വെച്ചിട്ട് അതേപോലെ കറി അടച്ച് വെക്കണം കേട്ടോ. ആ സമയത്ത് നമ്മളെ പിടി ഇവിടെ സെറ്റായിട്ടുണ്ട്, നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. കുറുകി വരുമ്പോൾ ഞാനൊരു കാര്യം കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് അരിപ്പൊടി കലക്കിയിട്ട് അതിലൊഴിച്ചിട്ടുണ്ടായിരുന്നു. കുറേ വീഡിയോസ് മിസ്സായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് കുറച്ച് തേങ്ങാപ്പാലും കൂടി അതിൻ്റെ മേലെ കട്ടി തേങ്ങാപ്പാലും കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതെന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഉരുട്ടിയിട്ട സാ മാവ്, അതായത് ഉണ്ട വെന്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരു രണ്ട് സ്പൂണ് അരിപ്പൊടി കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് അതിലത്തേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് നല്ല തിക്കായിട്ട് വരും. അതിന് ശേഷം നമ്മൾ എന്താണ് തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ പിടി ഇവിടെ ഏകദേശം സെറ്റായിട്ട് നല്ല കുറുകി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് പിടിയുടെ സ്റ്റേജ് എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. കഴിക്കാത്തവർ എന്തായാലും കഴിച്ചു നോക്കണം. ഇനി അടുത്ത സ്റ്റേജ് എന്ന് വെച്ചാൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് ക ഉള്ളി വറുത്തിടുകയാണ്. ഇതേപോലെ, അതായത് ചിക്കൻ കറിയിൽ വറുത്തിട്ട പോലെ തന്നെ നല്ല ബ്രൗൺ കളറാകുന്നത് വരെ ഉള്ളി വഴറ്റി അതിലത്തേക്ക് വറുത്തിടുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഉള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇത് ആ നമ്മൾ പിടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതെടുക്കുമ്പോൾ സൂക്ഷിക്കണം, പൊള്ളും ചെയ്യാറ്, കാരണം എൻ്റെ കൈ പൊള്ളിയിട്ട് പൊക്കള വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇങ്ങനെ അടച്ച് വെച്ചിട്ട് ഞാനൊരു ഒരു പീസ് നെയ്യ്, അതായത് ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ടാണ് കട്ട പിടിച്ചിരിക്കുന്നത്, അങ്ങനെ അതും കൂടി ഇട്ടിട്ട് അതുപോലെ അടച്ച് വെക്കുകയാണ് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളിത് തുറക്കാവുള്ളൂ. കണ്ട, പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുറക്കുമ്പോൾ എല്ലാം കൂടെ സെറ്റായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുകയാണ് അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത്. എൻ്റെ പൊന്ന് അപാര ടേസ്റ്റുള്ളൊരു സംഭവമാണ് പിടിയും ചിക്കൻ കറിയും എന്ന് പറയുന്നത്. കോഴിക്കറിയാണ്, ഇത് പറയുമ്പം തന്നെ പിടിയും കോഴിക്കറിയാണ് കേട്ടോ അതിൻ്റെ ഒരു നാക്ക്. അപ്പം നമ്മൾ പിടിയും കോഴിക്കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാനാണ് അടുത്ത പരിപാടി. അതുപോലെ തന്നെ വറുത്തിട്ട് വെച്ച ചിക്കൻ കറി നമ്മളൊന്ന് ഇളക്കി മിക്സ് ചെയ്യണം. അതും കൂടെ ആക്കിയിട്ട് വേണം നമുക്ക് സെർവ് ചെയ്യാൻ കേട്ടോ. ചിക്കൻ കറിയാണ് നല്ല സെറ്റായിട്ടുണ്ട്. വറുത്തരച്ച ചിക്കൻ കറിയൊന്നും അല്ല കേട്ടോ, പക്ഷേ അതേ ടേസ്റ്റ്, അതിലും ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. അതായത് മല്ലിച്ചപ്പിൻ്റെയും അതൊക്കെ നല്ല, നിങ്ങൾ ഉണ്ടാക്കി നോക്കി. ഈ ഒരു ഇത് റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അങ്ങനെ ഇതാ നമ്മൾ ഓരോ ഇതായിട്ട് വിളമ്പി കൊടുക്കുകയാണ്. പിടി ഇങ്ങനെ നല്ല ചൂടോടുകൂടി പാത്രത്തിലിങ്ങനെ ഒഴിക്കുകയാണ്. അപ്പോൾ ഇത് നല്ല ചൂട് പിടി പാത്രത്തിലായിട്ടുണ്ട്. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ പൊക്കത്തോട്ട് നമ്മൾ ചിക്കൻ കറി അങ്ങോട്ട് ഒഴിക്കണം. നല്ല നല്ല തിക്ക് കറിയാണ്. അപ്പം നിറയെ കറി ഒഴിക്കണം കേട്ടോ, എന്നാലാണ് കൂടുതൽ ടേസ്റ്റ്. കറിയും പിടിയും ഒരുപോലെ ഉണ്ടാവണം, അപ്പോഴാണ് കഴിക്കാൻ അടിപൊളിയായിട്ടിരിക്കുക. അപ്പം ഇതാ നല്ല ഒഴിച്ച് നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കഴിച്ച് നോക്കാം കേട്ടോ.
ഓൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. പിന്നെ ഒരു കാര്യം കൂടെ മറന്നു, നിങ്ങൾ ഈ ഉള്ളി വറുത്തിടുമ്പോൾ അതിൻ്റെ കൂടെ തേങ്ങയും കൂടെ വറുത്തിടുവാണെങ്കിൽ, തേങ്ങാക്കൊത്തും കൂടെ വറുത്തിടുവാണെങ്കിൽ കിടിലൻ ടേസ്റ്റായിരിക്കും കേട്ടോ. അങ്ങനെ ഇതാ ഞാനിത് പിടിയും ചിക്കൻ കറിയും കഴിക്കലാണ്. കൂട്ടത്തിൽ നല്ല അടിപൊളി കിടുക്കാച്ചി മഴയുണ്ട്. അപ്പം നല്ല തണുപ്പത്ത് ചൂട് പിടിയും കോഴിക്കറിയുമാണ് ഇന്നത്തെ ഫുഡ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Tata, bye bye, see you.